അമേരിക്കൻ പ്രവാസി ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് ലീഗ് സിറ്റി മലയാളം സമാജത്തിന്റെ പത്താം വാർഷികാഘോഷങ്ങൾക്ക് തിരശീല വീണു. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസം ശിവ് നരേൻ ചന്ദർപോൾ ഉദ്ഘാടനം ചെയ്തു. നോർത്ത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മലയാളി ഭക്ഷണമേളയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
അമേരിക്കയിലെ ടെക്സാസിൽ പ്രവാസി മലയാളി ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ലീഗ് സിറ്റി മലയാളി സമാജത്തിന്റെ പത്താം വാർഷികാഘോഷങ്ങൾക്ക് തിരശ്ശീല വീണു. Winter Bells two thousand twenty five എന്ന് പേരിട്ട ആഘോഷ പരിപാടിയിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസം ശിവ് നരേൻ ചന്ദർപോൾ മുഖ്യാതിഥിയായി. നോർത്ത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മലയാളി ഭക്ഷണമേളയും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വെബ്സ്റ്ററിലെ ഹെറിറ്റേജ് പാർക്ക് ബാപ്റ്റിസ്റ്റ് ചർച്ച് ഗ്രൗണ്ടിൽ നടന്ന Winter Bells two thousand twenty five ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മലയാളി സംഗമങ്ങളിൽ ഒന്നായാണ് ലീഗ് സിറ്റി മലയാളി സമാജം തങ്ങളുടെ പത്താം വാർഷികം ആഘോഷിച്ചത്. പത്മശ്രീ ഷൈനി വിൽസൺ, അർജുന അവാർഡ് ജേതാവ് വിൽസൺ ചെറിയാൻ, പ്രമുഖ നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം എന്നിവർ വിശിഷ്ടാതിഥികളായി. ആഘോഷങ്ങളുടെ ഹൈലൈറ്റ് രുചിഭേദങ്ങളുടെ തട്ടുകട തെരുവായിരുന്നു. President Bineesh Joseph, secretary doctor Rajkumar Menon, vice പ്രസിഡന്റുമാരായ ലിഷ ടെൽസൺ, സോജൻ ജോർജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. This is Mithu Mamachan signing off from Mexico twenty four U S A.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.